വനിതാ ചെസ് ലോകകപ്പ് ഫൈനലിൽ ദിവ്യ ദേശ്മുഖിന് കിരീടം. ഇന്ത്യയുടെ തന്നെ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കിലൂടെ പരാജയപ്പെടുത്തിയാണ് ദിവ്യ കിരീടം സ്വന്തമാക്കിയത്. ഇതോടെ ലോക ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന നേട്ടം 19 വയസ്സുകാരിയായ Divya Deshmukh സ്വന്തമാക്കി. 2025-ലെ വനിതാ ചെസ് ലോകകപ്പിൽ 1ഉം 2 സ്ഥാനങ്ങൾ ഇന്ത്യക്കാണ് എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഏറ്റുമുട്ടിയ വനിതാ ചെസ് ലോകകപ്പിന്റെ ഫൈനൽ ചരിത്രപരമായിരുന്നു. ഫൈനലിൽ ആദ്യ രണ്ട് ഗെയിമുകളിൽ സമനിലയിൽ പിരിഞ്ഞതിനെ തുടർന്നാണ് വിജയിയെ കണ്ടെത്താൻ ടൈ ബ്രേക്കിംഗ് വേണ്ടി വന്നത്. ടൈ ബ്രേക്കറിലെ ആദ്യ റാപ്പിഡ് മത്സരം സമനിലയിൽ അവസാനിച്ചു. എന്നാൽ രണ്ടാം മത്സരത്തിൽ കറുത്ത കരുക്കളുമായി കളിച്ച ദിവ്യ തന്ത്രപരമായി കൊനേരു ഹംപിയെ കീഴടക്കി കിരീടം ചൂടി. ഈ വിജയത്തോടെ ദിവ്യയ്ക്ക് Grandmaster പദവിയും ലഭിച്ചു. ഇത് ഏതൊരു ചെസ് കളിക്കാരന്റെയും കരിയറിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. ദിവ്യയുടെ ഈ നേട്ടം കേവലം ഒരു കിരീട നേട്ടത്തിനപ്പുറമാണ്. ഇത് ഇന്ത്യൻ ചെസ് ലോകത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്നു. നിരന്തരമായ പരിശ്രമത്തിന്റെയും തന്ത്രപരമായ മികവിന്റെയും ചെസ്സിനോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിന്റെയും ഫലമാണ് ദിവ്യയുടെ ഈ വിജയം. ചെറുപ്പം മുതലേ ചെസ് ബോർഡിനെ കുറിച്ചുള്ള അസാമാന്യമായ ഉൾക്കാഴ്ചയും നീക്കങ്ങൾ മുൻകൂട്ടി കാണാനും സങ്കീർണമായ തന്ത്രങ്ങൾ മെനയാനുമുള്ള അവളുടെ കഴിവുകളും ശ്രദ്ധേയമായിരുന്നു. കടുത്ത പരിശീലനത്തിലൂടെയും അനവധി മത്സരങ്ങളിലൂടെയും ദിനങ്ങൾ നീണ്ട പഠനത്തിലൂടെയുമാണ് അവൾ ഈ നിലയിൽ എത്തിയത്. ചെസ് ഇതിഹാസങ്ങളുടെ കളികൾ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് അവരുടെ തന്ത്രങ്ങൾ സ്വന്തം ശൈലിയിലേക്ക് കൊണ്ടുവരാനും അവൾക്ക് കഴിഞ്ഞു. ഈ അർപ്പണബോധവും സ്വാഭാവികമായ കഴിവും അവളെ അന്താരാഷ്ട്ര ചെസ് രംഗത്ത് മുൻനിരയിലെത്തിച്ചു. ഇന്ത്യൻ ചെസ്സിലെ ഒരു വലിയ ശക്തിയായ കൊനേരു ഹംപിയുടെ പ്രകടനവും അഭിനന്ദനാർഹമാണ്. ടൂർണമെന്റിലുടനീളം, പ്രത്യേകിച്ച് ഫൈനലിൽ അവർ കാഴ്ചവെച്ച പ്രകടനം അവരുടെ അനുഭവ സമ്പത്തും കഴിവും മത്സരവീര്യവും വിളിച്ചോതുന്നു. വർഷങ്ങളായി ഇന്ത്യൻ വനിതാ ചെസ് താരങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു ഹംപി. കളിയെക്കുറിച്ചുള്ള അവരുടെ ആഴത്തിലുള്ള അറിവും തന്ത്രപരമായ വൈദഗ്ധ്യവും സങ്കീർണമായ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും അവരെ ലോകവേദിയിലെ ഒരു ശക്തമായ എതിരാളിയാക്കി മാറ്റി. ഫൈനലിൽ ഹംപിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ കായികക്ഷമതയും ഉയർന്ന നിലവാരമുള്ള ചെസ് പ്രകടനവും ഇന്ത്യൻ ചെസ്സിന്റെ മികവിന് ഉദാഹരണമാണ്. രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഫൈനലിൽ ഏറ്റുമുട്ടിയത് പ്രേക്ഷകരെ ആവേശഭരിതരാക്കുകയും ഇന്ത്യൻ ചെസ്സിനുള്ളിലെ കഴിവുകളുടെ ആഴം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് രാജ്യത്തിന് അഭിമാനമായ നിമിഷങ്ങൾ സമ്മാനിച്ചു. 2025-ലെ വനിതാ ചെസ് ലോകകപ്പ് ഇന്ത്യൻ ചെസ്സിന് ഒരു വഴിത്തിരിവായിരിക്കും. ഇന്ത്യയുടെ ആധിപത്യത്തിന്റെയും ആഗോള അംഗീകാരത്തിന്റെയും ഒരു പുതിയ യുഗത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഫൈനലിൽ എത്തിയത് വർഷങ്ങളായുള്ള ചെസ് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെയും പരിശീലന പരിപാടികളുടെയും ഫലമാണ്. അടിസ്ഥാന തലത്തിൽ കുട്ടികളെ ചെസ് പഠിപ്പിക്കുന്നതിൽ തുടങ്ങി ഉന്നത തലത്തിലുള്ള കളിക്കാർക്ക് പരിശീലനം നൽകുന്നത് വരെയുള്ള വിവിധ തലങ്ങളിലുള്ള ശ്രമങ്ങളുടെ എല്ലാം ആകെ തുകയാണ് ഈ വിജയം. ദിവ്യ ദേശ്മുഖിന്റെ വിജയം ഇന്ത്യയുടെ ഓരോ പുതിയ തലമുറ ചെസ് കളിക്കാർക്കും, പ്രത്യേകിച്ച് യുവതികൾക്ക് പ്രചോദനമാകും. കഠിനാധ്വാനവും അർപ്പണബോധവും ഉണ്ടെങ്കിൽ ഈ രംഗത്തും ഉന്നതികളിൽ എത്താമെന്ന് ഇതവരെ പഠിപ്പിക്കുന്നു. ദിവ്യയുടെ വിജയം ചെസ് മത്സരത്തിൽ കൂടുതൽ പങ്കാളിത്തത്തിന് വഴിയൊരുക്കും. ഇത് ആഗോള ചെസ് സമൂഹത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തും. കിരീട നേട്ടത്തിനപ്പുറം ദിവ്യയുടെ Grandmaster പദവി ഒരു വ്യക്തിഗത നേട്ടമാണ്. ഇത് ലോകത്തിലെ മികച്ച കളിക്കാരിൽ ഒരാളായി അവളെ അടയാളപ്പെടുത്തുന്നു. ഈ പദവി വെറുമൊരു ബഹുമതി മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര സർക്യൂട്ടിലെ കൂടുതൽ പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലേക്കും അവസരങ്ങളിലേക്കുമുള്ള ഒരു വഴികാട്ടി കൂടിയാണ്. ഇതവളുടെ നില സുസ്ഥിരമാക്കുകയും ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാർക്കെതിരെ തന്റെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നു. ഈ വിജയത്തിന്റെ പ്രാധാന്യം ചെസ് ബോർഡിനപ്പുറം വ്യാപിക്കുന്നു.
ഇത് ശാക്തീകരണത്തിന്റെ ഒരു പ്രതീകമായി വർത്തിക്കുന്നു. പരമ്പരാഗതമായി പുരുഷാധിപത്യ മേഖലകളിൽ പോലും ആഗോളവേദിയിൽ മികവ് പുലർത്താനുള്ള ഇന്ത്യൻ സ്ത്രീകളുടെ കഴിവ് ഇത് കാണിക്കുന്നു. ദിവ്യയുടെ വിജയം നിരവധി വ്യക്തികൾക്ക് പ്രചോദനമാകുമെന്നത് നിസ്സംശയമാണ്. ലോക കിരീടത്തിനായി രണ്ട് ഇന്ത്യൻ കളിക്കാർ മത്സരിക്കുന്ന ഈ ഫൈനൽ നാടകീയവും രാജ്യത്തിന് അഭിമാനം നൽകുന്നതുമായ ഒന്നാണ്. ടൈബ്രേക്കർ മത്സരം അവസാന നിമിഷം വരെ കാഴ്ചക്കാരെ മുൾമുനയിൽ നിർത്തി. പിരിമുറുക്കമുള്ള നിമിഷങ്ങളും ഓരോ കളിയുടെ തന്ത്രപരമായ സങ്കീർണതകളും ഒടുവിൽ ദിവ്യ ദേശ്മുഖിന്റെ വിജയവും ചെസ് ചരിത്രത്തിൽ ഒരു അവിസ്മരണീയ അധ്യായത്തിന് വഴിയൊരുക്കി. ഈ സംഭവം ഇന്ത്യൻ ചെസ്സിന് മാത്രമല്ല, ലോക ചെസ്സിനും ഒരു നാഴികക്കല്ലായിരിക്കും. ചെസ്സിന്റെ ബുദ്ധിപരമായ മേഖലയിൽ അതിവേഗം ഒരു ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന വൈദഗ്ധ്യം ഇത് കാണിക്കുന്നു. യുവത്വവും കഴിവുമുള്ള ദിവ്യയെ പോലുള്ള കളിക്കാർക്ക് മുന്നിൽ ഇന്ത്യൻ ചെസ്സിന്റെ ഭാവി വളരെ ശോഭനീയമാണ്. അവൾ ഒരു രാജ്യത്തെ മുഴുവൻ ചെസ്സിന്റെ തന്ത്രപരമായ സൗന്ദര്യം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നു.